കാർ വിപണിയിലെ പ്രധാനിയായ മാരുതി സുസുക്കി 2024-25 സാമ്പത്തിക വർഷം 3,32,585 യൂണിറ്റുകളാണ് വിദേശത്തേക്ക് കയറ്റി അയച്ചത്. ഇന്ത്യൻ വിപണിയിൽ പാസഞ്ചർ കാർ വിൽപ്പന വർദ്ധിക്കുന്നതിനിടെ കയറ്റുമതിയിൽ കുതിപ്പ് നടത്തുകയാണ് മാരുതി സുസുക്കി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുൻനിര വാഹന നിർമ്മാതാക്കളുടെ കയറ്റുമതി ഗണ്യമായി ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാർ വിപണിയിലെ പ്രധാനിയായ മാരുതി സുസുക്കി 2024-2025 സാമ്പത്തിക വർഷം 3,32,585 യൂണിറ്റുകളാണ് വിദേശത്തേക്ക് കയറ്റി അയച്ചത്. നടപ്പു സാമ്പത്തിക വർഷം കയറ്റുമതിയിൽ 20% വർധനയാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ കയറ്റുമതി 4 ലക്ഷം യൂണിറ്റ് കടക്കും. ആഭ്യന്തര വിപണിയിൽ മാരുതി സുസുക്കി കഴിഞ്ഞ സാമ്പത്തിക വർഷം 1.76 ലക്ഷം യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. വിൽപ്പനയിൽ 0.05% വർധനവുണ്ടായത്. 2024-2025-ൽ ഏകദേശം 1,63,386 യൂണിറ്റുകളാണ് ഹുണ്ടായി മോട്ടോർ ഇന്ത്യ കയറ്റുമതി ചെയ്തത്. നടപ്പു സാമ്പത്തിക വർഷം 7 മുതൽ 8% വളർച്ചയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. മാരുതി, ഹുണ്ടായി എന്നിവയാണ് ഇന്ത്യയിൽ വാഹന കയറ്റുമതിയിൽ ആധിപത്യം പുലർത്തുന്ന കമ്പനികൾ. ഇവയുടെ വിഹിതം യഥാക്രമം 43%-വും 21%-വുമാണ്. അതേസമയം നിസാൻ മോട്ടോർ 2024-25 സാമ്പത്തിക വർഷം കയറ്റുമതിയിൽ 66% വളർച്ചയാണ് കൈവരിച്ചത്. ഈ കാലയളവിൽ 71,334 യൂണിറ്റുകൾ കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ഹോണ്ട കാർസിന്റെ കയറ്റുമതിയിൽ 60% വർധനവ് നേടിയിട്ടുണ്ട്. 60,229 യൂണിറ്റുകളാണ് ഹോണ്ടയുടെ കയറ്റുമതി. മറ്റൊരു കമ്പനിയായ ഫോക്സ് വാഗൺ 12% വർധനവോടെ 49,543 വാഹനങ്ങളാണ് കയറ്റി അയച്ചത്. രാജ്യത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മൊത്തം 7.7 ലക്ഷം വാഹനങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. മുൻ വർഷം ഇത് 6.72 ലക്ഷം യൂണിറ്റ് ആയിരുന്നു. 15%-ആണ് വളർച്ച. ആഭ്യന്തര വിപണിയിലെ വിൽപ്പന കണക്കിലെടുക്കുമ്പോൾ മൊത്തം 43.01 ലക്ഷം വാഹനങ്ങളാണ് വിറ്റഴിച്ചത്. ഇത് 2%-ആണ് വർധനവായി ഉണ്ടായത്. അതേസമയം വിൽപ്പനയിൽ Ather Rizta രാജ്യത്ത് 1 ലക്ഷം എന്ന നാഴികക്കല്ല് പിന്നിട്ടതായാണ് റിപ്പോർട്ട്. മെയ് ആദ്യത്തോടെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിൽപ്പന 99,691 യൂണിറ്റുകൾ കവിഞ്ഞു. ബാക്കിയുള്ള യൂണിറ്റുകൾ 2025 ഏപ്രിൽ അവസാനത്തോടെ 1 ലക്ഷം യൂണിറ്റുകൾ പൂർത്തിയാക്കി. ഈ വർഷം ഏപ്രിലിൽ മാത്രം റിസ്റ്റ 10,052 യൂണിറ്റുകളുടെ വിൽപ്പന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കമ്പനിയുടെ മൊത്തം പ്രതിമാസ വിൽപ്പനയുടെ 73.57%-ത്തിന്റെ മികച്ച സംഭാവനയാണ്. പ്രായോഗികത, വിശാലത, എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന സ്വഭാവം എന്നിവയാൽ Ather Rizta എപ്പോഴും ജനപ്രിയമാണ്. ഇരുചക്രം വാഹനം വാങ്ങുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. സുഖപ്രദമായ സീറ്റുകൾ, ആധുനിക ഡിസൈൻ, നൂതന സവിശേഷതകൾ, 34 ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
Ather 450 ശ്രേണിയിൽ നിന്ന് വ്യത്യസ്തമായി റിസ്റ്റയ്ക്ക് വൃത്താകൃതിയിലുള്ളതും ബോക്സി ആകൃതിയിലുള്ളതുമാണ് ഇന്റഗ്രേറ്റ് ഇൻഡിക്കേറ്ററുകൾ. Sleek tail lamp, flush mount unit, integrate ഇൻഡിക്കേറ്ററുകൾ എന്നിവയുടെ ചതുരാകൃതിയിലുള്ള LED headlight ഇതിൽ ഉൾപ്പെടുന്നു. 450 എക്സിനെ അപേക്ഷിച്ച് റിസ്റ്റ വിശാലവും ചെറുതുമായതിനാൽ ഇതിൽ കൂടുതൽ പ്രായോഗികവും സവാരി ചെയ്യാൻ എളുപ്പവുമാക്കുന്നു. ഏതർ റിസ്റ്റ ഇലക്ട്രിക് സ്കൂട്ടർ നിര എസ്, ഇസഡ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളായാണ് വരുന്നത്. 2.9 kWh battery കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇസഡ് വാരിയന്റ് 3.7 kWh battery പാക്കിലും ലഭ്യമാണ്.